സാറിൻ്റെ ഒപ്പം പണ്ട് വണ്ടർലയിൽ വർക്ക് ചെയ്തിരുന്ന ഒരാളുണ്ട്, നമ്മുടെ ഒരു കസ്റ്റമറാണ്. അപ്പോൾ ആൾ വളരെ ഹമ്പിൾ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ചെറിയ ജോലിയിലാണ് യങ് ആയിരുന്നപ്പോൾ തുടങ്ങിയത്. അപ്പോൾ ഞാൻ സാറിനോട് പണ്ട് പറഞ്ഞിട്ടുണ്ട്, ആൾ അവിടെ ഈ കുട്ടികളൊക്കെ എൻ്റർടൈൻ ചെയ്യാനായിട്ട് ചെറിയ ജോക്കർ പോലത്തെ ഒരു ജോലിയാണ് ചെയ്തിരുന്നത്. ആളിപ്പോൾ ദുബായിൽ വളരെ സക്സസ് ആയിട്ട് ഒരു കമ്പനി
സ്ഥാപനം നടത്തുകയാണ്. എനിക്കറിയാം.
ചാർലി. അപ്പോൾ ഇവൻ എന്നോട് എന്നെ ആദ്യം ചാർലി വിളിക്കുന്ന സമയത്ത് എന്നോട് പറഞ്ഞ കാര്യം വെച്ചാൽ, എൻ്റെ സാറിനെ നിങ്ങൾ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടാണ് എന്നെ വിളിച്ചത്. അപ്പോൾ എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ പറഞ്ഞു കൊച്ചു സാർ. അപ്പോൾ പിന്നെ ഞാൻ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ആളുടെ കരിയർ തുടങ്ങിയത് ഇവിടെ നിന്നാണ്. പിന്നെ ഒത്തിരി ഇൻസ്പിറേഷൻ അന്ന് ആൾ റിപ്പോർട്ട് ചെയ്ത് തന്ന മാനേജറടക്കം കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് പിന്നെ അവിടെ പോയി രക്ഷപ്പെട്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ശരിക്കും വീഗാർഡ് എന്ന് പറയുന്നൊരു സ്ഥാപനം ഇവിടെ വന്നപ്പോൾ അറിഞ്ഞുകൊണ്ടും അറിയാതെ ഒത്തിരി ഡെവലപ്മെൻറ്റ് സാറിനും സാറിൻ്റെ ടീമിനും കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അതൊരു വലിയ കാര്യമാണ്.
അല്ല, അത് ഞാൻ പറയും, കഴിവുള്ളവർ എവിടെയാ കിടന്നാലും അവൻ എന്താ പറയുക, പതുക്കെ പതുക്കെ അതിനകത്തുനിന്ന് ഉയർന്ന് ഉയർന്ന് രക്ഷപ്പെടും. അതേസമയം മടിയന്മാർ അതവിടെ കിടന്ന് ഉള്ളത് മാത്രമായിട്ട് അങ്ങോട്ട് മുന്നോട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നത്. അതിപ്പോൾ അയാൾ അത്ര വളർന്നത് എൻ്റെ മിടുക്കൊണ്ടൊന്നല്ല, തീർച്ചയായിട്ടും.